ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം ഹരി ഓം. അടുത്തതായി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം കാണാം. ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച. ഈ ശ്ലോകത്തിലെ ഭൂതാത്മാ പരമാത്മാ എന്ന പത്താമത്തെയും പതിനൊന്നാമത്തെയും നാമമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം ഭൂതാത്മാ. ഭൂതാത്മാ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ആത്മാവോട് കൂടിയവൻ എന്നാണ് അർത്ഥം. ഇവിടെ ശങ്കരാചാര്യർ പറയുന്നു, മുൻ നാമങ്ങളിൽ നമ്മൾ ഭൂതകൃത്, ഭൂതഭൃത് എന്നൊക്കെ ഉള്ള നാമങ്ങൾ കണ്ടല്ലോ. അതിനകത്തൊക്കെ ഭഗവാൻ ഓരോ ഗുണങ്ങളോട് കൂടിയിരിക്കുന്നവനായി പറഞ്ഞിട്ടുണ്ട്. അതായത് രജോ ഗുണത്തിന്റെ സഹായത്താൽ സൃഷ്ടി നടത്തുകയും സത്വഗുണത്തിന്റെ സഹായത്താൽ സ്ഥിതി, അതായത് പരിപാലിക്കുകയും തമോ ഗുണത്തിന്റെ സഹായത്താൽ സംഹാരം നടത്തുകയും ചെയ്യുന്ന പേരുകളാണ് ഇതിനു മുമ്പ് കണ്ടത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഭഗവാൻ ഗുണാധീനനാണ് അല്ലെങ്കിൽ ഗുണങ്ങളോട് കൂടിയവനാണ് എന്നൊരു തോന്നലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഈ ഭൂതാത്മാ എന്ന നാമം കൊണ്ട് അടുത്ത സീരീസ് തുടങ്ങിയിരിക്കുന്നത്. ആ ദോഷം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭൂതാത്മാ എന്ന് പറഞ്ഞ നാമം കൊണ്ട് തുടങ്ങിയിരിക്കുന്നത്. ശങ്കരാചാര്യരുടെ ഭാഷ്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഭൂതാത്മാ ഇതി ഭൂത ആത്മാ യസ്യ സഹ ഭൂതാത്മാ കർമ്മ കേവലോ നിർഗുണാശ്ച ഇതി ശ്രുതേ ഗുണോപരാഗ സ്വേച്ഛാതഃ പുരുഷസ്യേതി കൽപ്പത്തെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം വിശദീകരിക്കാം. ഇവിടെ ശങ്കരാചാര്യരുടെ വ്യാകരണത്തിന്റെ സഹായമാണ് എടുക്കുന്നത്. ഇതാണ് ശങ്കരഭാഷ്യത്തിന്റെ ഒരു വളരെ വലിയൊരു പ്രത്യേകത. ശങ്കരാചാര്യര് ശ്രുതി, യുക്തി, അനുഭവം ഇത് മൂന്നും വെച്ചിട്ടാണ് ഭാഷ്യം രചിക്കുന്നത്. ഏതു വിധത്തിലും ആ പറഞ്ഞിരിക്കുന്നതിനെ വിശദീകരിച്ച് ആർക്കും ഖണ്ഡിക്കാൻ പറ്റാത്ത വിധത്തിൽ അതിനെ വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ശ്രുതിയുടെ സഹായം കിട്ടിയില്ലെങ്കിൽ വ്യാകരണം എടുക്കും, അല്ലെങ്കിൽ യുക്തി എടുക്കും, അനുഭവം എടുക്കും. ഇതെല്ലാം എടുത്തിട്ട് ഓരോ നാമങ്ങളും വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ വ്യാകരണം എടുത്തിട്ടാണ് പറയുന്നത്. രണ്ട് വിധത്തിൽ പറയുന്നുണ്ട്. ആദ്യം ഇതിനെ ഒരു ബഹുവ്രീഹി സമാസമായിട്ട് എടുത്തിട്ട് പവിത്രമായ സ്വരൂപം ആർക്കുണ്ടോ അവൻ ഭൂതാത്മാവാകുന്നു എന്ന് പറയുന്നു. ഞാൻ ഇതിലെ ഗ്രാമർ പോർഷനൊന്നും അധികം വിശദീകരിക്കുന്നില്ല. സമാസമൊക്കെ നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ളതാണ്, പക്ഷെ അതൊന്നും ഇപ്പോൾ ഓർത്തിരിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിന്റെ അർത്ഥം മാത്രം മനസ്സിലാക്കിയാൽ മതി.
അപ്പോ ഒരു സമാസം അല്ലെങ്കിൽ ബഹുവ്രീഹി എടുത്താല് പവിത്രമായ സ്വരൂപം ഉള്ളവൻ ഭൂതാത്മാവ്. ഇനി കർമ്മധാരയ സമാസം എടുക്കുകയാണെങ്കിൽ ഭൂതനും അല്ലെങ്കിൽ പരിശുദ്ധമായവനും ആത്മാവായിട്ടും ഉള്ളവൻ ഭൂതാത്മാ എന്ന് പറയും. അതായത് പറഞ്ഞാൽ ഭഗവാൻ പരിശുദ്ധനുമാണ്, എല്ലാവരുടെയും ആത്മാവുമാണ്. ഇനി ഇത് വിശദീകരിക്കാനായിട്ട് ശ്രുതി ശ്വേതാശ്വതര ഉപനിഷത്തിലെ ഒരു ശ്ലോകം, ശ്ലോകത്തിന്റെ ഒരു ലേശം ആചാര്യസ്വാമി കോട്ട് ചെയ്യുന്നുണ്ട്. കേവലനും നിർഗുണനുമാണ് ഭഗവാൻ എന്നാണ് ആ ശ്രുതിയിൽ പറയുന്നത്. അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആത്മാവിന് ഗുണങ്ങളോടുള്ള സംബന്ധം സ്വന്തം ഇഷ്ടപ്രകാരമാണ്. ഭഗവാൻ സ്വയം ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഗുണങ്ങളോട് കൂടി ചേർന്ന ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ തോന്നുന്നു എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. ഇനി പൂർണ്ണമായും ശുദ്ധമായ ആത്മാവുള്ളവൻ ഭൂതാത്മാ എന്ന് നമ്മൾ കണ്ടു. മുൻകാല കർമ്മങ്ങളുടെ വാസനകളും സഞ്ചിത കർമ്മങ്ങളും ഉള്ളവനാണ് ജീവാത്മാവ്. എന്നാൽ ഭഗവാനാകട്ടെ എല്ലാ ജീവാത്മാക്കളിലും വസിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഒന്നും യാതൊരു കർമ്മങ്ങളാലും ബന്ധിക്കപ്പെടുന്നില്ല. ഈ ജീവന്റെ കർമ്മങ്ങളൊന്നും ജീവനിൽ ഇരിക്കുന്നുണ്ടെങ്കിലും ജീവന്റെ കർമ്മങ്ങളൊന്നും ബാധിക്കപ്പെടാതെ ഇരിക്കുന്നതാണ് ഭഗവാൻ. ശരീര മനോസംഘാതങ്ങളുടെ കർമ്മങ്ങളുമായി ബന്ധമില്ലാത്തതിനാൽ ഭഗവാൻ എന്നും പരിശുദ്ധനാണ്, ഒരിക്കലും അശുദ്ധമാകുന്നില്ല. അതിനാൽ എല്ലാവിധ ഗുണങ്ങളിൽ നിന്നും വാസനകളിൽ നിന്നും മുക്തനാണ് ഭഗവാൻ. ഇനി ശങ്കരാചാര്യ ആ ശ്രുതി ഉദ്ധരിച്ചല്ലോ, ശ്വേതാശ്വതര ഉപനിഷത്തിലെ ഞാൻ പറഞ്ഞു. ആ ശ്ലോകം ഇങ്ങനെയാണ്: ഏകോ ദേവ സർവഭൂതേഷു ഗൂഢഃ സർവവ്യാപീ സർവഭൂതാന്തരാത്മാ കർമാധ്യക്ഷ സർവഭൂതാധിവാസ സാക്ഷീ ചേതാ കേവലോ നിർഗുണശ്ച. പരമാത്മാവ് പ്രകാശസ്വരൂപനാണെങ്കിലും എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്നു. എല്ലാവരുടെയും അന്തരാത്മാവാണെങ്കിലും സർവത്ര വ്യാപിച്ചിരിക്കുന്നു. എല്ലാ കർമ്മങ്ങളും നിയന്ത്രിക്കുന്നവനും എല്ലാ ജീവികൾക്കും ആശ്രയമായിട്ടുള്ളവനും സർവസാക്ഷിയും ജഡങ്ങളായ ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തന ശക്തി നൽകുന്നവനും നിരുപാധികനും നിർഗുണനുമാകുന്നു ആ പരമേശ്വരൻ. ഇനി ഏതൊരു പദാർത്ഥവും അശുദ്ധമാകുന്നത് മറ്റേതെങ്കിലും പദാർത്ഥവുമായി ബന്ധപ്പെടുമ്പോഴാണ്. മറ്റൊന്നുമായിട്ട് ബന്ധപ്പെടാതെ സ്വസ്ഥമായിട്ടിരിക്കുമ്പം അതേ സ്റ്റേറ്റിൽ തന്നെ ഇരിക്കുമല്ലോ, ആരും അശുദ്ധമാവുകയില്ല, അശുദ്ധമായിരിക്കുന്ന ശുദ്ധമാവുകയില്ല. ഈ പ്രപഞ്ചത്തിൽ ഭഗവാനല്ലാതെ മറ്റൊരു വസ്തുവുമില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഒരിക്കലും അശുദ്ധനാകുന്നില്ല. ശുദ്ധി എന്നിവിടെ പറയുന്നത് അശുദ്ധി ഇല്ലാത്തതെന്ന് മാത്രമല്ല, അശുദ്ധമാക്കാൻ സാധിക്കാത്തത് എന്നുകൂടിയാണ് അർത്ഥം. ഒരിക്കലും അശുദ്ധമാകാൻ സാധ്യമല്ല ഭഗവാന്.
ഭഗവാൻ പ്രപഞ്ച സൃഷ്ടികർത്താവാണല്ലോ. ലോകമാകട്ടെ വൈരുദ്ധ്യവും വൈവിധ്യവും നിറഞ്ഞതുമാണ്. അപ്പോൾ ഈ വൈരുദ്ധ്യവും വൈവിധ്യവും ഒക്കെ ഭഗവാനെ ബാധിക്കുമോ എന്നൊരു സംശയം ഉണ്ടാകാം. എന്നാൽ ഈ വൈരുദ്ധ്യത്തിന് കാരണമായ മായ ഭഗവാന്റെ ശക്തിയും ഭഗവാന്റെ നിയന്ത്രണത്തിലുമാകയാൽ ഭഗവാനെ ബാധിക്കുന്നില്ല. മൺപാത്രങ്ങളുടെയൊക്കെ കുറവുകളൊന്നും കാരണമായി മണ്ണിനെ ബാധിക്കുന്നില്ലല്ലോ. ഇപ്പൊ മണ്ണുകൊണ്ട് കുറേ പാത്രങ്ങൾ ഉണ്ടാക്കി വെച്ചു. ചില പാത്രത്തിലൊക്കെ പൊട്ടലുണ്ടാവും, ചില പാത്രം ഏങ്കോണിച്ചിരിക്കും, ചില പാത്രം ഒന്നും കാണാൻ ഭംഗിയുണ്ടാവില്ല. പക്ഷെ ഈ കുറവുകളൊന്നും മണ്ണിനില്ല. കുടങ്ങളെല്ലാം പൊട്ടിച്ച് വീണ്ടും മണ്ണാക്കിയാൽ ഈ കുറവുകളും കുറ്റങ്ങളും ഒന്നും ആ മണ്ണിലുണ്ടാവില്ല. അതുപോലെ കാര്യങ്ങളുടെ കുറവുകൾ കാരണത്തെ ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ ലോകത്തിന്റെ കുറ്റങ്ങളും കുറവുകളൊന്നും ഭഗവാനെയും ബാധിക്കുന്നില്ല. ഭഗവത്ഗീതയിലെ ഒമ്പതാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലോ, യഥാ ദാസസ്ഥിതോ നിത്യം വായു സർവഗതോ മഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനീത്യുപധാരയാ. സർവത്ര സഞ്ചരിക്കുന്നതും മഹത്തായതുമായ വായു എപ്രകാരം സദാ ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നുവോ അപ്രകാരം തന്നെയാണ് സർവഭൂതങ്ങളും എന്നിൽ കുടികൊള്ളുന്നത് എന്നറിഞ്ഞാലും വായുവിലുള്ള പദാർത്ഥങ്ങളൊന്നും വായുവിനെയോ അതിൽ സ്ഥിതി ചെയ്യുന്ന ആകാശത്തെയോ ബാധിക്കുന്നില്ല. ഇനി വീണ്ടും പതിമൂന്നാം അധ്യായത്തിലും ഭഗവാൻ വീണ്ടും പറയുന്നുണ്ട്, യഥാ സർവഗതം സൗക്ഷ്മ്യാദാകാശം നോപലിപ്യതേ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യതേ. എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ആകാശം അതിന്റെ സൂക്ഷ്മത്വം കാരണം മലിനീകരിക്കപ്പെടാതിരിക്കുന്നത് പോലെ എല്ലാ ദേഹങ്ങളിലും കുടികൊള്ളുന്നുവെങ്കിലും ആത്മാവ് അശുദ്ധമാകുന്നില്ല. ഇനി അടുത്ത നാമം പരമാത്മാ എന്നുള്ളതാണ്. പരമാത്മാ എന്നതിന്റെ അർത്ഥം അപരിമിതൻ, അതായത് പരിമിതികളൊന്നുമില്ലാത്ത, അൺലിമിറ്റഡ്, പൂർണ്ണം, അനന്തം ആയവൻ ആണ് പരമാത്മാ. ശങ്കരാചാര്യ ഭാഷ്യത്തിൽ പറയുന്നത് പരമശ്ച അസൗ ആത്മാ ചേതി പരമാത്മാ, പരമശ്ച അസൗ ആത്മാ ച ഇതി പരമാത്മാ, കാര്യകാരണ വിലക്ഷണോ നിത്യശുദ്ധ ബുദ്ധ മുക്ത സ്വഭാവ. പരമമായ ആത്മാവാണ് പരമാത്മാവ്. അന്തരാത്മാവായി പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുവിലും കുടികൊള്ളുന്ന ചൈതന്യ സ്വരൂപമാണ് പരമാത്മാവ്. കാര്യത്തിനും കാരണത്തിനും അപ്പുറം കാര്യകാരണ വിലക്ഷണം ആയതിനാൽ നിത്യശുദ്ധ ബുദ്ധ മുക്ത സ്വഭാവം ഉള്ളവനാണ്.
ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചത്തിന്റെ പ്രമാണമായ ആത്മാവ്. അതുകൊണ്ട് തന്നെ മൂന്ന് തരം പരിമിതികൾക്കും അതീതനാണ്. എന്താണ് ഈ മൂന്ന് തരം പരിമിതികൾ എന്ന് പറയുന്നത്? ലോകത്തിലെ എല്ലാ വസ്തുക്കളും മൂന്ന് തരത്തിൽ പരിമിതങ്ങളാണ്. ഉദാഹരണത്തിന് ഒരു മൺകുടം എടുത്താൽ അത് ഉണ്ടാക്കുന്നതിന് മുമ്പ് ആ കുടം ഉണ്ടായിരുന്നില്ല. ഇനി കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ അത് കുടമായിരിക്കുകയുമില്ല, ആ കുടവും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് അതിന് കാലപരിമിതിയുള്ളതാണ്. അതായത് സമയം കൊണ്ട് ബന്ധിതനാണ്. ഒരു സമയത്തുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഉണ്ട്, ഇനി ഉണ്ടായിരിക്കുകയുമില്ല. That is affected by limited by the time. അതുപോലെ തന്നെ അതിന് ഒരേ സമയത്ത് രണ്ട് സ്ഥലത്തുണ്ടാകാൻ പറ്റില്ല. ഒരേ കുടം നമുക്ക് അടുക്കളയിൽ വെള്ളം എടുത്ത് വെച്ചാ വെച്ചിട്ട് അതുകൊണ്ട് തന്നെ നമുക്ക് തോട്ടത്തിൽ വെള്ളം ഒഴിക്കാനും പോകാൻ പറ്റില്ല. അപ്പം ഒരു കുടം കൊണ്ട് തന്നെ നമുക്ക് രണ്ട് സ്ഥലത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. അത് ദേശപരിമിതിക്കുള്ളിലാണ്, സ്പേസ് വൈസ് ലിമിറ്റേഷൻ എന്ന് പറയും. അതുപോലെ തന്നെ അതൊരു കുടമായിരിക്കുന്നത് കൊണ്ട് തന്നെ അതിന് മറ്റൊന്നുമാകാൻ പറ്റില്ല. കുടമാണല്ലോ അത്, അതുകൊണ്ട് അത് അതൊരു മേശയോ പുസ്തകമോ പേനയോ ഒന്നും ആകാൻ പറ്റില്ല അതിന്. അത് വസ്തു പരിമിതിയിലുള്ളതാണ്. ഒരു വസ്തു ആയിരിക്കുന്നുണ്ട് അതിന് മറ്റൊരു വസ്തു ആകാൻ പറ്റില്ല. അങ്ങനെ ദേശകാല വസ്തു പരിച്ഛേദ ആണ് എല്ലാ വസ്തുക്കളും. എന്നാൽ പരമാത്മാവാകട്ടെ പരിമിതികളൊന്നുമില്ലാത്തവനാണ്. സർവവ്യാപിയായതുകൊണ്ട് ദേശപരിമിതിയില്ല. എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതിന് ഇവിടെ പരിമിതി ഉണ്ടാകുന്നത്. അനാദിയും അനന്തനുമായതുകൊണ്ട് കാലപരിമിതിയുമില്ല. ഒരിക്കലും ജനിച്ചിട്ടുമില്ല, ഒരിക്കലും മരിക്കുന്നുമില്ല. അപ്പോൾ എപ്പോഴും എല്ലാ കാലവും ഉള്ളതാണ്. ഏകനും അദ്വിതീയനുമായതുകൊണ്ട് അതിനെ പരിമിതിപ്പെടുത്താൻ മറ്റൊരു വസ്തുവുമില്ല. പ്രപഞ്ചത്തിലുള്ള സകല വസ്തുവും ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തന്നെ രൂപാന്തരപ്പെട്ടാണ്, അല്ലെങ്കിൽ ആ വിധത്തിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഭഗവാനല്ലാതെ മറ്റൊരു വസ്തുവുമില്ലെങ്കിൽ പിന്നെ അതിനെ ലിമിറ്റ് ചെയ്യാൻ വേറൊരു വസ്തുവുമില്ല. അങ്ങനെ എല്ലാവിധത്തിലും അനന്തവും അപരിമിതനുമാണ് പരമാത്മാവ്. എല്ലാത്തിൻ്റെയും സ്വരൂപമാണ് പരമാത്മാവ്. സ്വരൂപമല്ലെങ്കിൽ അധിഷ്ഠാനം, എല്ലാത്തിൻ്റെയും എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യുന്നത് എല്ലാം ഭഗവാനിൽ തന്നെയാണ് ഉള്ളത്. അങ്ങനെ എല്ലാത്തിൻ്റെയും അധിഷ്ഠാനമായതിനാൽ അത് കാര്യത്തിനും കാരണത്തിനും അപ്പുറമാണ്. ഭഗവാന്റെ ഉത്ഭവത്തിന് കാരണമായിട്ട് മറ്റൊന്നുമില്ല. അതുപോലെ തന്നെ ഭഗവാൻ മറ്റൊന്നിനും കാരണവുമാകുന്നില്ല. അത് കാര്യകാരണ വിലക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ആത്മാവ് നിത്യശുദ്ധ ബുദ്ധ മുക്ത സ്വഭാവം ഉള്ളവനാണ്. എന്നും ശുദ്ധവും സദാ ജ്ഞാനിയും സദാ സ്വതന്ത്രവുമാണ് എന്നർത്ഥം. പരമാത്മാവിന് ഭൂതകാലമോ ഭാവികാലമോ വർത്തമാനകാലമോ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് നിത്യമാണ്.
കാമം, ക്രോധം, ലോഭം, മോഹം മുതലായ ആന്തരിക മാലിന്യങ്ങളാൽ മലിനീകരിക്കപ്പെടാത്തതുകൊണ്ട് തന്നെ അത് നിത്യശുദ്ധവുമാണ്. സ്വയം ദൃശ്യമാകാൻ പരമമായ ചൈതന്യവും ജ്ഞാനവും ആനന്ദവും ഉള്ളതിനാൽ പരമാത്മാവ് നിത്യബുദ്ധനാണ്. അജ്ഞാനം തൊടാത്തതിനാൽ നിത്യമുക്തനുമാണ്. ഇങ്ങനെ എല്ലാവിധത്തിലും നോക്കിയാലും ഭഗവാൻ ശുദ്ധവും ജ്ഞാനിയും സദാ സ്വതന്ത്രവുമാണ്. ഭഗവത്ഗീതയിലെ പതിമൂന്നാമത്തെ അധ്യായത്തിൽ പരമാത്മാവിനെ വളരെ നന്നായി ഇങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഉപദ്രഷ്ടാനുമന്താച ഭർത്താ ഭോക്താ മഹേശ്വരഃ പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷഃ പരഃ. പരമമായ ദൃഷ്ടാവും നിയന്താവും എല്ലാ അനുഭവങ്ങളും തരുന്നവനും പരമേശ്വരനുമായി എല്ലാ ജീവന്റെയും ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ഭഗവാനെ പരമാത്മാവ് എന്ന് വിളിക്കുന്നു. ഇതാണ് ഭഗവത്ഗീതയിലെ പരമാത്മാവ് എന്നതിന്റെ നിർവചനം. ഇനി അടുത്ത നാമങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, ഹരി ഓം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.